என்னடா அங்க சத்தம்?
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു അതെ അതെ.
അടിപൊളി.
കൊച്ചു പയ്യനാണ്, ഇഷ്ടം പോലെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ എടാ ഒരു കയ്യും കണക്കുമില്ലാതെ കൊണ്ടു.
പുഴ കടപ്പുറത്തന്നോമനെ പൊന്നോമനെ.
കടലിന്റെ അങ്ങേ കരയില നേരം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Abhiram Sundar. കലയെ സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് Show Your Talent പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കലാകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഴിവുകളാണെങ്കിൽ പറയുവാൻ എനിക്ക് വാക്കുകളില്ല. അതായത് നമ്മൾ കാണാറുണ്ട് പാട്ട് പാടുക, പടം വരയ്ക്കുക. എന്നാൽ ഈ രണ്ട് കലയും കൂടെ ഒരുമിച്ച് ചെയ്യുന്ന ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ചിലപ്പോൾ ചിലർ പടം വരയ്ക്കുമായിരിക്കാം, പാട്ട് പാടി പടം വരയ്ക്കുമായിരിക്കാം. പക്ഷേ നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു കലാകാരൻ അല്ലെങ്കിൽ മുന്നിൽ കാണുന്ന വേദിയിൽ നിന്ന് വിളിക്കുന്ന ഒരാൾ, ഏതൊരാളുമാകട്ടെ, ആ ഒരാളെ മുന്നിലിരുത്തി ഓൺ the spot ഒരു പടം വരയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കഴിവ് തന്നെയായിരിക്കും. അങ്ങനെ പാട്ട് പാടി സ്റ്റേജിൽ ആൾക്കാരെ ഞെട്ടിച്ചുകൊണ്ട് പടം വരയ്ക്കുന്ന ഒരു കലാകാരൻ, കൂടാതെ ഫിഗർ ഷോ ചെയ്യുകയാണെങ്കിൽ അതിലും 100% പെർഫെക്റ്റോടുകൂടി ഫിഗറുകൾ ചെയ്യുന്ന ഒരു കലാകാരൻ. ഇതൊന്നും കൂടാതെ നമ്മൾ വേദിയിലിരുന്ന് പറയുന്ന പാട്ടുകൾ ഫ്ലൂട്ടിലൂടെ നമ്മുടെ മുന്നിലേക്ക് ഓൺ the spot വായിക്കുന്ന ഒരു കലാകാരൻ. സിനിമയ്ക്ക് സ്റ്റോറി ബോർഡ് ചെയ്യുന്നു, സിനിമയിൽ അഭിനയിക്കുന്നു. അതും കൂടാതെ ഇമിറ്റേഷൻ, വോയിസ് ഇമിറ്റേഷൻ ആണ് ഏറ്റവും മെയിനായിട്ട് എടുത്തു പറയേണ്ടത്. കലാകാരന്മാരുടെ ശബ്ദാനുകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഒരു പെർഫെക്ഷനോട് കൂടി ശബ്ദാനുകരണം വരെ ചെയ്യുന്ന ആ ഒരു വലിയ കുട്ടി കലാകാരനെയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. വലിയ കുട്ടി കലാകാരൻ എന്ന് പറയാൻ കാരണം ആൾ കാണാൻ ഇത്രയേ ഉള്ളൂ, പക്ഷേ ആളിത്രയേ ഉള്ളെങ്കിലും ഭയങ്കര കഴിവുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ നമുക്ക് welcome ചെയ്യാം. Let's welcome Sivaprasad Adoor.
எல்லாருக்கும் வணக்கம். போதும் போதும். உங்களை பார்த்ததுல எனக்கு ரொம்ப சந்தோஷமாக இருக்குது. இப்போது பார்த்தீங்கன்னா நம்ம புரட்சி தலைவர், ஹீரோக்கெல்லாம் ஹீரோ எம்ஜிஆர் அவர்களும் ஒரு மலையாளி தான். அதே மாதிரி புனித உள்ளம் கொண்டவர், வில்லனுக்கெல்லாம் வில்லன் எம்என் நம்பியார் அவர்களும் ஒரு மலையாளி தான்.
അങ്ങനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ധനുഷിനെ നമ്മുടെ വേദിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് കൂടാതെ ഇത് നമ്മുടെ കമ്മത്താൻ കമ്മത്തെന്ന മൂവിയിലെ അല്ലേ, കമ്മത്താൻ കമ്മത്തെന്ന മൂവിയിലെ ഒരു കഥാപാത്രമായിട്ടാണ് ശിവപ്രസാദം വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ കലാകാരന്മാരെ എല്ലാം പരിചയപ്പെടുത്തിയിട്ടാണ് പെർഫോമൻസിലേക്ക് പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നമുക്കൊരു വെറൈറ്റിക്ക് നേരെ നമ്മുടെ ഒരു രൂപത്തിൽ തന്നെ പോരട്ടെ. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നതാണ് അണ്ണൻ്റെ മാസ്റ്റർ പീസ് ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ മാരി എന്ന സിനിമയിലെ ധനുഷിൻ്റെ ഒരു രൂപം. ഏകദേശം കണ്ടപ്പോൾ നിങ്ങൾക്ക് ആ മാരിയായിട്ടൊക്കെ ഒരു സാമ്യം ഇപ്പം തന്നെ തോന്നി കാണാം. അപ്പോൾ നമുക്ക് ആ ഒരു രൂപമാറ്റം കൂടി ജസ്റ്റ് ഒന്ന് കണ്ടുവരാം. അതും കൂടെ നമുക്ക് ചേഞ്ച് ചെയ്ത് വന്നിട്ട് നമ്മുടെ ബാക്കി കഴിവുകളൊക്കെ കാണിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ പറഞ്ഞ ആ മാസ്റ്റർ പീസ് ഐറ്റം നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം, മാരിയായിട്ടുള്ള ആ ഒരു രൂപമാറ്റത്തിലേക്ക്. കമോൺ.
என்னடா அங்க சத்தம்? அப்புறம் சார் இங்க என்ன வேலை? ரவுடித்தனம். அமைதி சின்னத்தை பறக்க விட்டுனுக்குறோம், இங்க வந்து ரவுடித்தனம்னு சொல்றீங்க சார். இது ஒரு பெருமைக்காக பண்ற சோப்பு சார், இதுல சூதுலாம் கிடையாது. உங்ககிட்ட இங்க வேண்டாதவங்க யாரோ தப்பா சொல்லிட்டு வராங்க. கிளம்புங்க சார். அப்புறம் நாங்களும் அனுப்பிச்சு வச்சோன்னா அவ்வளோ நல்லா இருக்காது. உள்ள பூச்சிங்களுக்கெல்லாம் ஐடியா வருது, செஞ்சிருவேன்.
അപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പരിമിതികളുണ്ട്. അതായത് അണ്ണനിങ്ങനെ ഫിക്സിൻ്റെ ഒരു അസുഖം വന്ന് ഒന്ന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി ഇച്ചിരി
നേരത്തെ പോലെ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞിടയ്ക്ക് നല്ല രീതിയിലൊന്ന് വീണ് ഫിക്സ് വന്ന്
അങ്ങനെ ഇച്ചിരി പ്രശ്നങ്ങൾ ആയെന്ന് പറഞ്ഞാൽ ബെൽറ്റ് ഇട്ടേക്കുക.
ആ നട്ടലിന് പൊട്ടലുണ്ട്.
എന്നിട്ടും ഒത്തിരി നാൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഇപ്പോൾ പെർഫോം ചെയ്തേ അല്ലേ?
അതെ അതെ അതെ. ആ റെസ്റ്റിന് ശേഷം ആദ്യമായിട്ട് ഇറങ്ങുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മുടെ വേദിയിലാണ് ആദ്യത്തെ.
ആദ്യമായിട്ടാണ് നമ്മുടെ വേദിയിലാണ് ഈ വർഷത്തെ ആദ്യത്തെ ഒരു പ്രോഗ്രാമെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം.
അതിനുശേഷം മേക്കപ്പ് ഇടുന്നത് ഇപ്പോഴാണ്.
ആണല്ലേ? Okay okay.
അതെ അതെ, ഒരു മാസത്തിന് ശേഷം.
അപ്പോൾ അത്രയും നാൾക്ക് ശേഷം കഴിഞ്ഞ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഉണ്ട്.
അല്ലാണ്ട് ഇവിടെ ഒരു 3 സ്റ്റിച്ച് ഉണ്ടായിരുന്നു, അത് എടുത്തതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. മേക്കപ്പ് ചെയ്തേക്കുന്നതുകൊണ്ടാണ് നമുക്ക് അറിയാത്തത്.
മേക്കപ്പ് ഇട്ടായിരുന്നു.
അന്ന് ഉണ്ടായ ആ ഒരു ആക്സിഡൻറ്റിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. നേരത്തെ ഇങ്ങനെ ഫിക്സിൻ്റെ ഇത് വന്നിട്ടുണ്ടല്ലേ?
ആ ടാബ്ലറ്റ് അപ്പോൾ കഴിഞ്ഞിടയ്ക്ക് വീണപ്പോൾ അത് നല്ല രീതിയിലായി പോയി. വീണത് ശരി.
ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ഞാൻ അറിഞ്ഞായിരുന്നു, ഞാനങ്ങനെ വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അന്നൊന്നും നമുക്ക് ഈ പറഞ്ഞ കണക്ക് നമ്മളിങ്ങനെ ഒരു പ്ലാനിങ് ഇല്ലായിരുന്നു, Show Your Talent എന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ പണ്ടൊരു ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അങ്ങനെ നമ്മുടെ ഒരു വേദിയിൽ കൊണ്ടുവരാനും വേണ്ടി നമുക്കൊരാഗ്രഹം തോന്നി. അങ്ങനെയാണ് ഞാൻ അണ്ണനെ കോണ്ടാക്ട് ചെയ്യുന്നത്. വിളിച്ചോണ്ട് ഈ പറഞ്ഞ് ഇത്രയും ബുദ്ധിമുട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിലും നമുക്ക് വേണ്ടി നമ്മുടെ മുന്നിൽ പെർഫോം ചെയ്യാനായിട്ട് ഇവിടെ വരെ വന്നു.
അല്ല, അത് എനിക്കൊരു ഭാഗ്യമാണ്, വലിയ ഭാഗ്യം.
നമ്മുടെ
അതിനൊരു ഭാഗമാകാൻ കഴിഞ്ഞ തന്നെ വിളിച്ചല്ലോ.
ഒരുപാട് സന്തോഷം. എന്തായാലും ഒരു മാലപ്പടക്കം തന്നെയാണ് നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു തൃശ്ശൂർ പൂരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
കയ്യിലുള്ള എല്ലാ ഐറ്റവും ഞാൻ മാക്സിമം ചെയ്തിട്ടേ പോകും.
എല്ലാം അതാ അതാ. അപ്പൊ ഇനി പറഞ്ഞ കണക്ക് നമുക്ക് ശബ്ദാനുകരണമുണ്ട്, പാട്ടുപാടി പടം വരയ്ക്കുന്നത്. എനിക്ക് തോന്നുന്നു വേറൊരാളങ്ങനെ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
ആണോ?
അത് എനിക്കറിയാവുന്ന കാര്യമേ എനിക്കറിയാമെന്ന് പറയാൻ പറ്റൂ, അറിയാത്ത കാര്യം അറിയത്തില്ലെന്ന് തന്നെ പറയണമല്ലോ. ഞാൻ ഇതുവരെ വേറൊരാളിങ്ങനെ പാട്ടുപാടി പടം വരയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമുക്ക് ആ ഒരു പെർഫോമൻസ് കാണാം. അതും ഈ പറഞ്ഞ പോലെ നമ്മുടെ നേരത്തെ ചെയ്ത വീഡിയോയിൽ എന്നെ ഇങ്ങനെ ഒരു വട്ടം വരച്ചിട്ടുണ്ട്.
വരച്ചായിരുന്നു വരച്ചായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഇന്ന് ഞാനങ്ങനെ വരപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും പറയും ഇതാണ് നിങ്ങൾ പ്ലാൻ ചെയ്തതാണ് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്തിട്ട് വരപ്പിച്ചതാണ് അങ്ങനെയൊക്കെ.
പ്ലാനിങ് ആണ് വിചാരിക്കല്ലേ.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു റിലേറ്റീവ് ഇവിടെ വന്നിട്ടുണ്ട്, അഭിലാഷ് ഇടമൺ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു അളിയനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞെങ്കിൽ ഒരു കാര്യം ചെയ്യ്, പുള്ളിക്കാരനെ വരച്ചാൽ മതി. അങ്ങനെ നമ്മൾ പുള്ളിക്കാരനെയാണ് നമ്മൾ പാട്ട് പാടി പടം വരയ്ക്കാൻ വേണ്ടി ഇവിടെ ഇരുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പടമാണ് ഓൺ the spot. നേരത്തെ ഇന്നാണ് ഇവിടെ വെച്ചാണ് അവർ കണ്ടുമുട്ടുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതും നിങ്ങൾ ചിലപ്പോൾ ഈ പറയുന്ന കണക്ക് റിഹേഴ്സലാണെന്നോ പ്രാക്ടീസ് ആണെന്നോ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ നിങ്ങൾ ഡയറക്റ്റ് ഒരു പ്രോഗ്രാമിന് ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ ഒരു സ്റ്റേജിലോ വിളിച്ചു കഴിഞ്ഞ് അവിടെ വെച്ച് നമുക്ക് ഒരു മായവും മന്ത്രവും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓഡിയൻസിൽ നിന്ന് ഒരാളെ വരാൻ പറയും, ആര് വന്നാലും പറയും.
വരാൻ പറയുന്നു, അവിടുന്ന് ആരെങ്കിലും ഒരാൾ വരുന്നു, ഒരു പരിചയമില്ലാത്ത ഒരാൾ വരുന്നു. ആ പാട്ടൊരു 3-4 മിനിറ്റാണ്, അതിനുള്ളിൽ വരച്ചു തീർക്കും. കരോക്കയുടെ സഹായത്താൽ ആ പാട്ട് പാടി അദ്ദേഹത്തെ വരച്ചു തീർക്കും. അതൊരു കോൺഫിഡൻസ് ആണ്, ഉറപ്പാണ്. വരയ്ക്കൂന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരച്ചിരിക്കും.
അതാണ് മെയിനായിട്ടുള്ള.
അത് ദൈവം തന്നിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണ് ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും
അപ്പോൾ നമുക്ക് ഈ ഓരോരോ കലാരൂപങ്ങളായിട്ട് കാണാം.
കാണാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു പാട്ട് പാടി പടം വരയ്ക്കുന്ന സംഭവത്തിലേക്ക് പോകാം.
ഓക്കെ. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. പമ്പാസരസ്തടം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപങ്കിലമാക്കരുതേ. പമ്പാസരസ്തടം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപങ്കിലമാക്കരുതേ. വിന്ധ്യഹിമാചല സഹ്യസാനുക്കളിൽ വിത്തു വിതയ്ക്കരുതേ, വർഗീയ വിത്തു വിതയ്ക്കരുതേ. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
ഗീതയും ബൈബിളും വിശുദ്ധ ഖുറാനും ഭാരത ഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. ഗീതയും ബൈബിളും വിശുദ്ധ ഖുറാനും ഭാരത ഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. സിന്ധുവും ഗംഗയും വൈഗയും നിളയും ഇൻ്റെ തന്നക്ഷയ കൃതികൾ എന്നെന്നും ഇൻ്റെ തന്നെ ഐശ്വര്യ കനികൾ. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
കഴിഞ്ഞല്ലേ? സൈനൊക്കെ ഇട്ടോ?
നാസേനിട്ട്
അപ്പോൾ നമുക്ക് അങ്ങോട്ട് തരാനുള്ള പരിപാടി സെറ്റ് ചെയ്യാം.
അടിപൊളി.
ഓക്കെയാണോ?
എനിക്ക് കാണിക്കട്ടെ കണ്ടല്ലോ.
പുള്ളിക്കാരൻ കണ്ട്.
ഇത്രയും നേരം ഒരേ പൊസിഷനിൽ അടങ്ങിയിരുന്നതിന് ചേട്ടന് തീർച്ചയായിട്ടും ഒരു അവാർഡ് കൊടുത്താലേ
ഒരാൾ വരയ്ക്കുന്നു.
അതാ,
മതിയാവും അല്ലേ? ആർക്കും പറ്റാത്തൊരു കാര്യമാണ് ഒരേ പൊസിഷനിൽ അടങ്ങിയിരിക്കുക എന്നുള്ളത്.
അതെ, ഇത്രയും നേരം അടങ്ങി അവിടെ ഇരുന്ന് അല്ലേ? അപ്പോൾ നമ്മുടെ ഒരു റിലേറ്റീവാണ് പുള്ളിക്കാരൻ.
അപ്പോൾ നമുക്ക്
അപ്പോൾ പുള്ളിക്കാരൻ ഒരുപാട് സന്തോഷമായിട്ടുണ്ട് ആ ഫേസിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നുണ്ട്.
സത്യം, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
കേട്ടോ കേട്ടോ, thank you.
വളരെ സന്തോഷം.
എനിക്ക് അപ്പം നമ്മുടെ ചാനലിൻ്റെയും ഒക്കെ സമ്മാനമായിട്ട് ഷോ, അതെ അതെ, ഷോയുടെയും എൻ്റെയും ഒക്കെ സമ്മാനമായിട്ട്
അപ്പോൾ കൊടുക്കൂ, Show Your Talent-ൻ്റെയും ഒക്കെ ഒരു സമ്മാനമായിട്ട്.
ഒരു ഓർമ്മയ്ക്കായി.
അതെ
ചേട്ടാ കൊടുക്കാം.
Okay, thank you.
അതെ.
Thank you.
അപ്പോൾ കണ്ടില്ലേ, നമ്മൾ പറഞ്ഞായിരുന്നു പാട്ട് പാടി പടം വരയ്ക്കുമെന്ന്. ഇപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി കാണും. ഇനിയും ഈ പറഞ്ഞ കണക്ക് നിങ്ങളുടെ നാട്ടിൽ വന്നിട്ട് പെർഫോം ചെയ്തിട്ടേ വിശ്വസിക്കുമെന്നുണ്ടെങ്കിൽ അങ്ങനെ വിശ്വസിച്ചാൽ മതി അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അന്നേരം നമുക്ക് ഓഡിയൻസിൽ നിന്ന് ആര് വേണമെങ്കിലും വിളിച്ച് വേദിയിലേക്ക് വരയ്ക്കാവുന്നതായിരിക്കും.
അപ്പോഴേ ഒരാളെ വേദിയിലേക്ക് വിളിക്കുന്നു, ഇതുപോലെ തന്നെ പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് ആ കാണുമ്പോൾ മനസ്സിലായി കാണുമല്ലോ എത്രത്തോളം പെർഫെക്റ്റായിട്ടാണ് അത്രയും നിസ്സാരമായിട്ടുള്ള സമയം കൊണ്ട് വരയ്ക്കുന്നതെന്ന്. ഇപ്പം നേരത്തെ കാണാത്ത ഒരാളായിട്ടും ഇങ്ങനെ, ഇപ്പം അന്നേരം കണ്ട ഒരാളാണെന്നെങ്കിൽ ചിലപ്പോൾ എനിക്കൊന്ന് ഇതിലും ഭയങ്കര പെർഫെക്ഷനായിട്ട് ചെയ്യാൻ പറ്റുമായിരിക്കാം.
അതെ,
എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ
ഇത് മാർക്കർ പേനയും കൊണ്ടാണ് വരയ്ക്കുന്നത് കേട്ടോ.
അയ്യോ അതും പറയാൻ വിട്ടുപോയി, സോറി.
ശരി, തെറ്റൊന്നും തിരുത്താനൊന്നും പറ്റത്തില്ല.
കാരണം നമുക്ക് പെൻസിലാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് മായ്ച്ച് കളയും. കൈ വെച്ച് തന്നെ നമുക്ക് ജസ്റ്റ് മായ്ക്കാനൊക്കെ പറ്റും. പക്ഷേ ഇറേസർ വേണമെന്നില്ല. പക്ഷേ ഇതിൽ നമുക്ക് കാണുമ്പോൾ എന്താണ്, ജസ്റ്റ് വരയ്ക്കുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു വരയങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ പോയി. പക്ഷേ ഇതുവരെ ഒരു സ്റ്റേജിലും ഒരു പ്രശ്നം ഉണ്ടായതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ, വലിയ കുഴപ്പമില്ലാതെ പോയിട്ടുണ്ട്. ഞാനിൽ മേൽ കളിയാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹവും എല്ലാവരുടെ സപ്പോർട്ടും ഒക്കെ ഉള്ളതുകൊണ്ട്.
അതെ അതെ, കാരണം നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴേ ഏറ്റവും എടുത്തു പറയുന്നത് പാട്ട് പാടി വേദിയിൽ നിന്നൊരാളെ വരയ്ക്കുന്ന ഒരു കലാകാരൻ എന്നാണ്. അപ്പോൾ വന്ന് വരയ്ക്കുമ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല പണിയാവും. പക്ഷേ ഇതുവരെ ഒരു വേദിയിൽ അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്കിനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാറുകളുടെ ആ ഒരു ശബ്ദം, ആ ഇമിറ്റേഷനിലേക്ക് നമുക്ക് പോകാം.
ആ ഇമിറ്റേഷൻ വോയിസ്.
ആ ഒരു ശബ്ദം എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും അന്നെ കാണുമ്പോഴേ ഓർമ്മ വരുന്നത് നമ്മുടെ അയ്യപ്പ ബൈജുവിൻ്റെ ആ ഒരു സംഭവമാണ്. അതായത് പല വേദികളിൽ ചെയ്ത് ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടുന്ന ഒരു ഐറ്റമാണ്
അതെ, അത് പുന്നപ്ര പ്രശാന്ത് ഏട്ടൻ്റെ ഒപ്പം തന്നെ അത് ചെയ്തിട്ടുണ്ട്, അവസരം കിട്ടിയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ അതെ. അത് സ്റ്റേജിൽ നിൽക്കുമ്പോഴത്തേന് ആളൊക്കെ ഏകദേശം ആ ഒരു രൂപത്തിലേക്ക് ഇങ്ങനെ ആവും.
അദ്ദേഹം നല്ല സപ്പോർട്ടാണ് ചേട്ടൻ്റെ കൂട്ടോ.
ഉടുപ്പൊക്കെ അങ്ങോട്ട് അഴിച്ചിട്ട് ആ മറ്റേ ആ ഒരു മൂഡിലോട്ടൊക്കെ അങ്ങോട്ടായിട്ട്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂം തന്നെ ഊരി എനിക്ക് തന്നിട്ട് ഇതിട്ടുകൊണ്ട് കയറാൻ പറഞ്ഞിട്ട് അങ്ങനെ സപ്പോർട്ട് ചെയ്ത് എന്നെ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഓ അത് ശരി.
അത്രയ്ക്ക് സപ്പോർട്ടാണ് പ്രശാന്ത് ഏട്ടൻ.
അപ്പോൾ നമുക്ക് ആ ഒരു ശബ്ദം കേൾക്കാം.
അതെ, അയ്യപ്പ പോയി
അയ്യപ്പ ബൈജു. എൻ്റെ പൊന്നെ, അയ്യപ്പ ബൈജുവിനെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു കലാകാരൻ ഞാൻ വേറെ കണ്ടിട്ടില്ല. അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ്.
പുന്നപ്ര പ്രശാന്ത് ഏട്ടൻ്റെ.
അതെ അതെ, അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ് ആ ഒരു സംഭവം. കാരണം ഓരോരുത്തർക്കും ഓരോ സിഗ്നേച്ചർ കാണുമായിരിക്കും. അപ്പം അദ്ദേഹം ചെയ്യുമ്പോൾ ഈ പല്ല് കടിക്കുന്നൊരു സാധനമുണ്ട്. അപ്പം അതും കൂടെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള ഒരു വേരിയേഷൻ വരും. പക്ഷേ അന്നം ചെയ്യുമ്പോൾ നമ്മൾ നോക്കും അത് എവിടുന്നാ ശബ്ദം വന്നേന്ന് സൗണ്ട് സിസ്റ്റത്തിൽ കൂടെ ഒക്കെ കേൾക്കുമ്പോൾ.
അത്രയും പറഞ്ഞ് കയറ്റി വെക്കേണ്ട കാര്യം ഇവിടെ ഒരു സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്.
അയ്യോ,
അത് ഇപ്പം എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. വലിയ അടിച്ചാൽ നോക്കാം, ശ്രമിക്കാം.
ഓക്കെ ഓക്കെ. പക്ഷേ സ്റ്റേജിൽ കേൾക്കുമ്പോൾ ഞാൻ ഇത്രയും നാൾ കേട്ടുള്ളൂ, അന്ന് ഈ സ്റ്റിച്ചോ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല, ക്ലിയർ.
അന്ന് കേട്ടിട്ടുള്ളപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു പെർഫോമൻസ് നോക്കാം.
പിന്നെ പ്രശാന്ത് ഏട്ടൻ്റെ ഒരു കാര്യം കൂടെ പ്ലസ് പോയിന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് സ്റ്റേജുകളിൽ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
നല്ല സപ്പോർട്ടാണ് പുള്ളിക്കാരനെ. ഈ വേറെ ആളാണെങ്കിൽ അനുകരിക്കുമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത്രയും സപ്പോർട്ട് ചെയ്യണമെന്നില്ല.
ഒരാളെ മുന്നോട്ട് ചെയ്യുമ്പോൾ ചിലപ്പം അത്രയും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണമെന്നില്ല.
ഓ അതെ, ഇത് ഇദ്ദേഹം തന്നെ അദ്ദേഹം ചെയ്ത അതേ കോസ്റ്റ്യൂം ഊരി എനിക്ക് തന്നിട്ട് എന്നെ മേക്കപ്പ് ചെയ്ത് നീ കയറി ഇതിട്ടുകൊണ്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞ് അത്രയ്ക്ക് നല്ല സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ ചേട്ടനെ പോലുള്ള ഒരു സഹോദരൻ പ്രശാന്ത് ഏട്ടൻ.
സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെ അതെ. അപ്പോൾ നമുക്ക് ആ ഒരു ശബ്ദം കേൾക്കാം.
തീർച്ചയായിട്ടും.
ആ ഒരു ഇതൊക്കെ ആവണ്ടേ.
എനിക്കും ഒരു ബാറുണ്ടെങ്കിൽ ഡെയിലി ഞാനടിക്കും, ഡെയിലി ഞാനടിക്കും. അതെ, കൊച്ചു പയ്യനാണ്, ഇഷ്ടം പോലെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ
അതുപോലെ എടാ ഒരു കയ്യും കണക്കുമില്ലാതെ കൊണ്ടിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സ് നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ 10-50 എണ്ണമൊക്കെ നമ്മൾ മേടിക്കും. കിട്ടില്ല ചോദിച്ച് മേടിക്കണം, അതാണ്. പിന്നെ കൂമ്പും കറലൊക്കെ നാട്ടുകാർ നേരത്തെ ഇടിച്ച് വാട്ടിയിട്ടിരിക്കുകയല്ലേ. My name is Baiju. എൻ്റെ ഒരു ബൈജു കേട്ടോ. എൻ്റെ രീതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈ, അടിയിട്ടിയാൽ ഓടക്കുള്ളിൽ കിടന്നുറങ്ങും.
അതെ അതെ
Baiju Ayyappa Baiju പോയി ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, സുഖിച്ചില്ലല്ലേ? ഇഷ്ടപ്പെട്ട് കൈയടിക്കണം, കൊണ്ടൊക്കെ സപ്പോർട്ട് വേണ്ടേ?
അതെ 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 അതെ, സംഭവം അടിപൊളിയല്ലേ? ആ ശബ്ദം എത്രത്തോളം ഈ ഒരു മൈക്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടെ നിന്ന് എനിക്കത് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു ആ പല്ല് കടിക്കുന്ന ശബ്ദം. അതുപോലെ നമുക്ക് അടുത്ത സ്റ്റാറിലേക്ക് പോവാം.
അടുത്ത സ്റ്റാർ എന്ന് പറയുമ്പം നമ്മുടെ പക്രുചേട്ടൻ്റെ അത്ഭുതദ്വീപ് എന്ന ചിത്രത്തിലെ പക്രുചേട്ടൻ അവതരിപ്പിച്ച്, അതെ അതെ, ചാനലിൽ അദ്ദേഹം ജഡ്ജസായിട്ടിരുന്ന ആ ഒരു ചാനലിൽ പാട്ടുപാടി പടം വരച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്.
പക്രു ചേട്ടൻ. അതാ എനിക്കൊന്ന് നേരിട്ട് നിങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടല്ലേ? സമയം ആ ഉള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു ശബ്ദത്തിലേക്ക് പോവാം.
ആ പക്രുചേട്ടൻ്റെ ഒപ്പം പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അല്ലേ? Okay okay.
അപ്പം അത്ഭുതദ്വീപ് എന്ന ചിത്രത്തിലെ
പക്രു ചേട്ടൻ
രാധേ, രാധയുടെ ഗജേട്ടനല്ലേ? തുറക്ക് രാധേ, ഞാനൊന്ന് കാണട്ടെ, ഒന്ന് ചോദിച്ചോട്ടെ, ഒരു ചുംബനം തരൂ. രമിച്ചിട്ടുണ്ടോ? നീയാണല്ലടാ പെണ്ണുങ്ങളെ കറക്കിയെടുക്കുന്ന കള്ള ഗന്ധർവൻ. എടാ കോന്ത ഗന്ധർവ, എന്റെ പെണ്ണിനെ ഇറക്കി വിടറാ. ഇവിടെ ഇരുന്ന കുപ്പി എവിടെ പോയി? അപ്പൊ നീ കുപ്പിയെ മോട്ടിച്ചല്ലേ? പെണ്ണിനെ മോട്ടിക്കാൻ നിനക്കൊന്നിന് കുപ്പി ഒരു പ്രശ്നമല്ലല്ലോ. പക്ഷേ രാധ, അവൾ ആരാന്നറിയോ? ഈ ഗജേന്ദ്രന്റെ ഹൃദയമാ. മാതില, മാതില, ഞാൻ കണ്ടു, മാതില.
കണ്ടില്ലേ? അടിപൊളിയല്ലേ? ഓക്കെ ഓക്കെ, നമുക്ക് ഒരു സ്റ്റാർ കൂടെ കണ്ടാലോ അടുത്ത?
നമുക്ക് ഇനിയിപ്പം സിനിമാ താരങ്ങളുടെ കഴിഞ്ഞു എന്ന് അല്ലേ?
ആ
പോരെ, ഇത്ര പോരെ.
ഇനി എന്താ ഉള്ളത് അപ്പോൾ?
ഇനി എന്ന് പറയുന്നത് പ്ലേ ബാക്ക് സിംഗർ വിനീത് ശ്രീനിവാസൻ്റെ ശബ്ദവും അപ്പം ജാനകി അമ്മയുടെ ഞാൻ ഇത് രണ്ടും കരോക്കയുടെ സപ്പോർട്ടോട് കൂടി തന്നെ നമുക്ക്
ആ ഓക്കെ, അതുപോലെ നമ്മുടെ ജാനകിയമ്മയുടെ ശബ്ദം, ഞാൻ ആ ജാനകിയമ്മയുടെ ശബ്ദത്തിൻ്റെ കാര്യം സപ്പോർട്ടോടു കൂടിയാണ്. അപ്പം നമുക്ക് ആ ഒരു കരോക്കെ സോങ്ങിൻ്റെ ആ ശബ്ദ സഹായത്തോടു കൂടി നമുക്ക് ആ ഒരു രണ്ട് പാട്ടുകൾ കൂടെ കേൾക്കാം.
ഓമനപ്പുഴ കടപ്പുറത്തന്നോമനെ പൊന്നോമനെ, ഈ നല്ല മുഖം വാടിയതെന്തിങ്ങനെ ഇങ്ങനെ? ഓമനപ്പുഴ കടപ്പുറത്തന്നോമനെ പൊന്നോമനെ, ഈ നല്ല മുഖം വാടിയതെന്തിങ്ങനെ ഇങ്ങനെ?
ഓക്കെ ഓക്കെ, നമ്മളിപ്പോൾ വിനീത് ശ്രീനിവാസൻ്റെ ആ ഒരു ശബ്ദത്തിലുള്ള പാട്ട് കേട്ടു. അടുത്തതായി ജാനകിയമ്മയുടെ ശബ്ദത്തിലുള്ള ആ ഒരു പാട്ട് കേൾക്കാം. ആഴക്കടലിൻ്റെ അല്ലേ?
അതെ, ചാന്ത് പൊട്ട് എന്ന ചിത്രത്തിൽ.
<laughs>
ആഴക്കടലിൻ്റെ അങ്ങേ കരയിൽ നേരം വെളുക്കുന്ന വീട്ടിൽ പൈങ്കിളി മാമനെ പോലെൻ്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ, കണ്ണിലായി എണ്ണയൊഴിച്ചു കൊണ്ടത്തല കാത്തിരുന്നു ഞാനിരുത്തി. ഇന്നെൻ മൺകുടിൽ മുന്നിലേക്കെന്നെ പൊന്നായി മിന്നും വിളക്കേ.
ഓക്കെ, എത്ര പെട്ടെന്നാ വിനീത് ശ്രീനിവാസൻ ഈ ഒറ്റയടിക്ക് ജാനകമ്മയിലേക്ക് പോയതെന്ന് കണ്ടില്ലേ? ഓക്കെ, അപ്പം നമ്മളിപ്പം കുറേ സംഭവങ്ങൾ നമ്മളിപ്പോൾ അവതരിപ്പിച്ചു. ഇനി നമ്മൾ അടുത്ത ഐറ്റത്തിലേക്ക് പോവാണ്. നിങ്ങളിപ്പോൾ ചിന്തിക്കുമായിരിക്കും ഇതെന്താ മെഗാ ഷോ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ഒറ്റ ഒരാളുണ്ടെങ്കിൽ നമുക്ക് ഒരു 2 മണിക്കൂറുള്ള പരിപാടിയൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ഇത് കൂടാതെ ഗെയിം ഷോ ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, വൺ മാൻ ഷോ ചെയ്യാറുണ്ട്.
വൺ മാൻ ഷോ ചെയ്യുന്നുണ്ട്, ആങ്കർ ചെയ്യുന്നുണ്ട്, എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യാറുണ്ട്.
ഈ ഒരൊറ്റ കലാകാരനെ വിളിച്ച് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഒരു 1.5 മണിക്കൂറൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാം ഒറ്റയ്ക്ക്.
അതാണ് ഭയങ്കര ലാഭമാണ് കേട്ടോ. അപ്പം നമുക്ക് ആ അടുത്ത ഫ്ലൂട്ട് അല്ലേ, ഫ്ലൂട്ട് വെച്ച് നമ്മൾ ഈ പുല്ലാങ്കുഴലിൽ ഒരുപാട് ഈ പറയുന്ന രീതിയിൽ ഓൺ the സ്പോട്ടുള്ള പാട്ടുകൾ വായിക്കുന്ന ഒരു ഇതുണ്ട്,
ആ, പുല്ലാങ്കുഴലിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുറേ പാട്ടുകൾ വായിച്ചതിന് ശേഷം ഓഡിയൻസ് ചോയ്സിലേക്ക് കടക്കും.
പോകുന്നുണ്ട്.
അവർ പറയുന്ന പാട്ടുകൾ 1-2 ലൈൻസ് അങ്ങനെ വായിക്കും.
ഓക്കെ ഓക്കെ, അപ്പം നമുക്ക് അതും ജസ്റ്റ് ഒരു രണ്ടെണ്ണം കേൾക്കാം, നമ്മുടെ സമയപരിമിതി കൊണ്ട്.
തീർച്ചയായും.
ഓക്കെ, പുല്ലാങ്കുഴലിൽ വെച്ചിട്ടുള്ള ഒരു പാട്ടിലേക്ക് പോവാം അല്ലേ? കരോക്കയുടെ സഹായത്താലാണ്. ഇത് ഏത് പാട്ടാ?
അത് മഞ്ഞക്കുയിൽ കന്മദ.
ഓക്കെ ഓക്കെ.
ഓക്കെ. ഇനി അതുപോലെ നമ്മുടെ സ്റ്റേജിൽ സ്ഥിരം വായിക്കുന്നൊരു മാസ്റ്റർ പീസ് സാധനം ഉണ്ടല്ലോ, ഞാൻ പറയുന്നില്ല, ഓഡിയൻസിനോട് ഏതാണെന്ന് പറയാതെ അവർ കേട്ടറിയണം.
അതെ, തീർച്ചയായും.
അപ്പോൾ നമുക്ക് ആ ഒരു ഐറ്റം കൂടി കേൾക്കാം.
പുല്ലാങ്കുഴൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു ട്യൂണുകളങ്ങ് ചെയ്തിട്ടുണ്ട്.
കുറച്ച് ട്യൂണുകളുണ്ട്, അതെല്ലാം അണ്ണൻ പെർഫോം ചെയ്യുന്നതാണ്. പക്ഷെ നമ്മുടെ സമയത്തിൻ്റെ ഒരു പരിമിതി കൊണ്ട്. ഒന്നും പറയില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങോട്ടൊന്ന് തരുമോ, ഇതൊന്ന് പിടിക്കുമോ? ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിൻ്റെ ഒരു ടേപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്തോ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഫ്ലൂട്ടാണെന്ന്.
സന്തോഷമാണ്.
ഇത് വെറും PVC പൈപ്പാണ്.
അല്ല, എനിക്കത് വലിയ വിലപിടിപ്പുള്ളത് തന്നെയാണ്.
അല്ല, അത് അയ്യോ അത് സത്യമാണ്. കലാകാരനെ സംബന്ധിച്ച് അല്ല, നമ്മൾ വിഷ്വലിൽ കാണുമ്പം കരുതും ഒത്തിരി രൂപയൊക്കെ കൊടുത്ത് മേടിക്കുന്ന ഫ്ലൂട്ട് ആയതുകൊണ്ടായിരിക്കാം ഇത് വായിക്കാൻ പറ്റുന്നതെന്ന്. മനസ്സിലായില്ലേ? ഇപ്പം നമ്മളൊക്കെ ഈ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ഓരോ ഫ്ലൂട്ട് മേടിക്കാറുണ്ട്. അപ്പോൾ മേടിച്ചിട്ട് നമ്മളൊക്കെ ഊതുമ്പോൾ അതിന് ശബ്ദമൊന്നും കേൾക്കത്തില്ല. പക്ഷേ ഇത് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ കാണുമ്പം ഇത് ഭയങ്കര കൂടിയ ഇതായ ഒരു ഇൻസ്ട്രുമെൻ്റ് ആയതുകൊണ്ടായിരിക്കാം ഇതിൽ നിന്ന് പാട്ട് വരുന്നതെന്ന്. ഒരിക്കലുമല്ല, PVC പൈപ്പിൽ ആണ് ചെയ്തെടുത്തത് അല്ലേ? ചെയ്തെടുത്ത ഒരു ഫ്ലൂട്ടാണ്. അതിൽ ഇത്രയും മനോഹരമായിട്ട് പാട്ട് വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് തന്നെയാണ്. അപ്പം ഇത് പക്കയാ. അപ്പോൾ നമുക്ക് ഇത്രയും മാത്രമല്ല, ഇനിയും ഉണ്ട് ഒരുപാട് കഴിവുകൾ. പക്ഷെ നമ്മുടെ സമയത്തിൻ്റെ പരിമിതികൾ കൊണ്ട് നമുക്ക് അതെ അതെ ഉറപ്പായിട്ടും ഇനിയും നമ്മൾ നമ്മുടെ ശിവപ്രസാദിനെ നമ്മുടെ വേദിയിൽ കൊണ്ടുവരുന്നതായിരിക്കും.
ഇനിയും വരുന്ന എപ്പിസോഡുകളിൽ വേണമെങ്കിൽ അത് അവതരിപ്പിക്കാൻ.
അപ്പം ഇതുപോലെ തന്നെ ശിവപ്രസാദിനെ പോലെ തന്നെയാണ് ശിവപ്രസാദിൻ്റെ മോൻ ഒരു വളർന്നു വരുന്ന ഒരു
അതൊക്കെ മേലെയാണ്.
കുട്ടി കലാകാരനാണ്. ഭാവിയിലേക്കുള്ള ഒരു നടനോ ഈ പറഞ്ഞ രീതിയിൽ സ്റ്റേജ് ആർട്ടിസ്റ്റോ ആരോ ഒരാളാണ് അവൻ.
അതെ.
അവൻ റീലൊക്കെ ചെയ്ത് ഞാൻ കാണാറുണ്ട്, എല്ലാം അടിപൊളിയായിട്ട് ചെയ്യുന്നത്. നമ്മുടെ രംഗേണ്ണൊക്കെ ചെയ്യുന്ന നമുക്ക് ജസ്റ്റ് ചെറിയൊരു പെർഫോമൻസ് ഒന്ന് ചെയ്യിപ്പിച്ച് നോക്കിയാലോ?
ഓ,
അപ്പോൾ നമുക്ക് ശിവപ്രസാദിൻ്റെ മോനെ കൂടെ ചുമ്മാ നമ്മുടെ വേദിയിലൊന്ന് കാണിക്കാം. അവൻ്റെ ഒരു അരങ്ങേറ്റ സ്റ്റേജാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും. അതെ, അതെ.
അപ്പോൾ ഉറപ്പായിട്ടും ഇതിൽ നിന്നും ക്യാമറയുടെ മുന്നിൽ അതെ അല്ലേ?
ക്യാമറയുടെ മുമ്പിൽ അല്ല, അതിന് മുമ്പ് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ടുണ്ട്.
Okay okay. അപ്പോൾ ഒരു പെർഫോം ചെയ്യുന്ന നമ്മുടെ ആദ്യത്തെ വേദിയായിരിക്കും അല്ലേ?
ഒരു ഫ്ലോർ എന്ന് പറയുന്നത് ആദ്യത്തെ.
അപ്പോൾ ഈ ഒരു ഫ്ലോറിൽ നിന്ന് അവൻ തുടങ്ങട്ടെ, ഒരുപാട് വേദികൾ കിട്ടട്ടെ. അപ്പോൾ നമുക്ക് ഫാമിലിയെ കൂടെ ജസ്റ്റ് ഒന്ന് വിളിക്കാം. ഓക്കെ.
അപ്പോൾ ഇതാ നമ്മുടെ ശിവപ്രസാദിൻ്റെ ഫാമിലി, അതായത് ചേച്ചിയും മോനും. മോൻ്റെ ആ ഒരു രൂപം കണ്ടില്ലേ, അതുപോലെ ഫിഗറിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു വേദിയിൽ വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കുറച്ചും പേര് വീഡിയോ കണ്ടാണ് രംഗേൻ്റെ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ സെയിം കോസ്റ്റ്യൂം ഈ കൊണ്ടുവന്ന് കണ്ടില്ലേ ആ ഒരു ലുക്ക്.
ഒരു ഹായ് കാണിച്ചേ.
ഇതും ഒരു മാരിയാക്കാൻ പറ്റിയൊരു കുട്ടി മാരി അല്ലേ?
അതെ തീർച്ചയായിട്ടും.
അപ്പം രണ്ടുപേരും കേട്ടിട്ടുണ്ട്. ചേച്ചിയുടെ പേര് മഞ്ജു. ഓക്കെ, അപ്പം മഞ്ജു ചേച്ചിയും മോൻ്റെ പേര് ശിവകാർത്തിക്.
ശിവകാർത്തിക്
ഓ അത് ശരി. എത്ര വയസ്സായി?
ഇപ്പൊ 5 വയസ്സ് കഴിഞ്ഞ് 6 വയസ്സിലേക്ക് കടന്നു.
6 വയസ്സിലേക്ക്. ഓ, 6 വയസ്സിലേക്ക് ആയപ്പോഴേ കണ്ടില്ലേ ഇവിടെ വേദിയിലൊക്കെ കയറി തുടങ്ങി. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനി നമുക്ക് നമ്മുടെ അവാർഡ് കൊടുക്കുന്ന ആ ഒരു പരിപാടിയിലേക്ക് പോകാം. അത് നോക്കിയോ. അപ്പോൾ നമ്മുടെ അവാർഡ് നമ്മൾ കൊടുക്കുവാണ് നിങ്ങൾക്ക് വേണ്ടി.
അങ്ങനെ തന്നെ
മോനെ കൊണ്ട് മേടിപ്പിക്കാനാണോ? അപ്പോൾ രണ്ടുപേരും കൂടെ മേടിച്ചോ.
രണ്ടുപേരും കൂടെ വാങ്ങിച്ചു.
അതെ അതെ, ചേച്ചി മേടിച്ചോ. അപ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തു, അതുപോലെ ട്രോഫി.
ഒരുപാട് സന്തോഷം.
അതെ അതെ, ഓക്കെ. അപ്പം ഇനിയും വരണം നമ്മുടെ വേദിയിൽ.
തീർച്ചയായിട്ടും
നമ്മൾ അതുപോലെ ബെസ്റ്റ് പെർഫോമറൊക്കെ ആവണം നമ്മുടെ പ്രോഗ്രാമിൻ്റെ. ഓക്കെ
അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ അഭിനന്ദനം.
ഓക്കെ, ഒരുപാട് സന്തോഷം ഇവിടെ എത്തിയതിലും എല്ലാം ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുട്ടി എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇന്നത്തെ ഒരു കുട്ടി എപ്പിസോഡ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇന്നത്തെ ഒരു ഒന്നൊന്നര എപ്പിസോഡല്ലേ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ശിവപ്രസാദ് അണ്ണൻ്റെ ഫോൺ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും പ്രോഗ്രാമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അദ്ദേഹത്തെ വിളിക്കാം. നിങ്ങളുടെ നാട്ടിൽ അദ്ദേഹം വന്ന് പെർഫോം ചെയ്യുന്നതാണ്. നമ്മൾ വിളിച്ചപ്പോൾ എത്തിയതുപോലെ അദ്ദേഹം നിങ്ങളുടെ നാട്ടിലും എത്തും. ഈ പെർഫോമുകളെല്ലാം നിങ്ങളുടെ മുന്നിൽ നിന്നും അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. അതുപോലെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഷെയർ ചെയ്യാനും നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
ചില സ്വപ്നങ്ങൾ നേരിൽ കാണുമ്പോൾ അതിന് സൗന്ദര്യം കൂടും. നാം ഇഷ്ടപ്പെട്ടത് പ്രിയപ്പെട്ട അടുത്തുനിന്ന് ലഭിക്കുമ്പോൾ അതിന്റെ മഹിമയ്ക്ക് മറ്റേതിനേക്കാളും മാറ്റ് അല്പം കൂടുതലാണ്. SS furniture and home centre, Kunnicode, number 1 exclusive showroom in Kollam.
വസ്ത്രവിപണന രംഗത്ത് ഗുണമേന്മയും വിശ്വസ്തതയും വിലക്കുറവും കൊണ്ട് കൊട്ടിയത്തെയും പുനലൂരിലെയും ജനമനസ്സുകൾ കീഴടക്കിയ NK Silks, NK Footwear, NK Hyper Market, NK Designer Studio, Punalur.
KSRTC bus സ്റ്റാൻഡിന് സമീപം, പുനലൂർ. NK silks, Kottiyam.
കേരളത്തിലെ ആദ്യത്തെ multi brand tool super market. ഏറ്റവും മികച്ചത് ഏറ്റവും വിലക്കുറവിൽ. ക്വാളിറ്റിയിൽ കലർപ്പില്ലാതെ വാങ്ങാം. SR power tool super market, Savidham complex, 7-ാം mile, Kunnathur, Kollam.